ആമോസിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ജനതകളുടെ മേൽ വിധി. തെക്കോവയിലെ ആട്ടിടയന്മാരിലൊരുവനായ ആമോസിന്റെ വാക്കുകൾ. യൂദാ രാജാവായ ഉസ്സിയായുടെയും ഇസ്രായേൽ രാജാവും യോവാശിന്റെ പുത്രനുമായ ജെറോബോവാമിന്റെ കാലത്ത് ഭൂകമ്പത്തിന് രണ്ടു വർഷം മുമ്പ് ഇസ്രായേലിനെക്കുറിച്ച് അവനുണ്ടായ അരുളപ്പാട്. അവൻ പറഞ്ഞു, സീയോനിൽ നിന്നും കർത്താവ് ഗർജിക്കുന്നു, ജെറുസലേമിൽ നിന്ന് അവിടുന്ന് അരുളിച്ചെയ്യുന്നു. ഇടയന്മാരുടെ പച്ച ഇടയന്മാരുടെ മേച്ചിൽ സ്ഥലങ്ങൾ വിലപിക്കുന്നു, കർമ്മേൽ മലയുടെ മുകൾ പരപ്പ് കരിയുന്നു. കർത്താവ് അരുളിച്ചെയ്യുന്നു, ദമസ്കസ് ആവർത്തിച്ച് ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. കാരണം അവർ ഗിലെയാദിനെ ഇരുമ്പ് മെതിവണ്ടി കൊണ്ട് മെതിച്ചു. ആകയാൽ ഞാൻ ഹസായേലിന്റെ ഭവനത്തിനുമേൽ അഗ്നി അയക്കും. ബെൻഹദദിന്റെ ശക്തിദുർഗങ്ങളെ അത് വിഴുങ്ങിക്കളയും. ദമാസ്കസിന്റെ ഓടാമ്പലുകൾ ഞാൻ ഒടിക്കും. ആവേൻ താഴ്വരയിൽ നിന്നും അതിലെ നിവാസികളെ ഞാൻ വിച്ഛേദിക്കും. ബഥേദേനിൽ നിന്നും ചെങ്കോലേന്തുന്നവരെയും സിറിയക്കാർ കീറിലേക്കും പ്രവാസികളെ പ്രവാസികളായി പോകും. കർത്താവ് അരുളിച്ചെയ്യുന്നു. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഗാസ ആവർത്തിച്ച് ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. കാരണം ഏദോമിന് വിട്ടുകൊടുക്കാൻ വേണ്ടി ഒരു ജനത്തെ മുഴുവൻ അവൻ തടവുകാരായി കൊണ്ടുപോയി. ഗാസയുടെ മതിലിന്മേൽ ഞാൻ അഗ്നി അയക്കും. അവളുടെ ശക്തിദുർഗങ്ങളെ അത് വിഴുങ്ങിക്കളയും. അഷ്ദോദിലെ അഷ്ദോദിൽ നിന്നും അതിലെ നിവാസികളെ ഞാൻ വിച്ഛേദിക്കും. അഷ്കലോണിൽ നിന്നും ചെങ്കോ ചെങ്കോലേന്തുന്നവനെയും എക്രോണിനെതിരെ ഞാൻ കൈയുയർത്തും. ഫെലിസ്ത്യരിൽ അവശേഷിക്കുന്നവർ നശിക്കും. ദൈവമായ കർത്താവാണ് അരുളിച്ചെയ്യുന്നത്. കർത്താവ് അരുളിച്ചെയ്തു, ടൈർ അവശേഷിച്ച അവശേഷിച്ച് ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. കാരണം അവർ ഒരു ജനത്തെ മുഴുവൻ ഏദോമിന് ഏൽപ്പിച്ചു കൊടുത്തു. സാഹോദര്യത്തിന്റെ ഉടമ്പടി അത് അവർ വിസ്മരിച്ചു. ആകയാൽ ഞാൻ ടൈറിന്റെ മതിലിന്മേൽ അഗ്നി അയക്കും. അവളുടെ ശക്തി ദുർഗങ്ങളുടെ ദുർഗങ്ങളെ അത് വിഴുങ്ങിക്കളയും. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഏദോം ആവർത്തിച്ച് ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. കാരണം അവൻ സ്വസഹോദരനെ വാളുമേന്തി അനുധാവനം ചെയ്ത് തെല്ലും കരുണ കാണിച്ചില്ല. അവന്റെ കോപം കെടാതെ ജ്വലിച്ചു നിന്നു. ക്രോധം ആളിക്കത്തിക്കൊണ്ടിരുന്നു. തെന്മനുമേൽ തേമാനുമേൽ ഞാൻ അഗ്നി അയക്കും. ബോസ്രയുടെ ശക്തിദുർഗങ്ങളെ അത് വിഴുങ്ങിക്കളയും. കർത്താവ് അരുളിച്ചെയ്യുന്നു, അമ്മോന്യർ ആവർത്തിച്ച് ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. കാരണം അവർ അതിർത്തി വിസ്തൃതമാക്കാൻ ഗിലെയാദിൽ നിന്നും വന്ന ഗർഭിണികളുടെ ഉദരം പിളർന്നു. ആകയാൽ ഞാൻ റബ്ബായുടെ മതിലിന്മേൽ അഗ്നി അയക്കും. അവളുടെ ശക്തിദുർഗങ്ങളെ അത് വിഴുങ്ങിക്കളയും. യുദ്ധദിനങ്ങൾ അട്ടഹാസവും ചുഴലിക്കാറ്റിന്റെ ദിനങ്ങൾ കൊടുങ്കാറ്റും അതിന് അകമ്പടി സേവിക്കും. അവരുടെ രാജാവ് നാട് കടത്തപ്പെടും. അവന് പ്രഭുക്കന്മാർ ഒരുമിച്ച് തന്നെ. കർത്താവാണ് അവരുടെ അവനും പ്രഭുക്കന്മാരും ഒരു ഒരുമിച്ച് തന്നെ. കർത്താവാണ് അരുളിച്ചെയ്യുന്നത്. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാവുന്നു. ബാറയ്ക്കുമോർ.